സൂര്യകാന്തി പൂ കാണാൻ പോവാം. കാട്ടിക്കൂടൊക്കെ പോകണം, നോക്കിപ്പോ.
ഈ പൂ വലുതാണ്.
അത് ഇത് ഇത് അത് മുള്ളുണ്ട്. അമ്മ കണ്ട കണ്ട
തൊട്ടോക്കട്ടെ.
കണ്ട.
sunflower അല്ലേ?
അതും sunflower സൂര്യകാന്തി പൂവെന്ന് പറയാ. ജസ്റ്റ് ഒന്ന് തൊട്ടോ, വെറുതെ തൊട്ടോ, തൊട്ടോക്കിയോ? അങ്ങനെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ഏയ് പിടിക്ക്, പൊട്ടിക്കല്ലേ.
എന്താ പൊട്ടിയതല്ലോ?
അത് അവർ കണ്ട് ചീത്ത പറയണ്ടാ. ആട്ടെ, അങ്ങ് പിടി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്ക് അച്ഛനാ. അതല്ല, സൂര്യകാന്തി തൊട്ടെന്ന് അച്ഛൻ ഫോട്ടോ എടുക്കാം. തൊട്ടെന്നായി. ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് ഇങ്ങോട്ട് നോക്ക്.
ഈ പൂ ഇതൊന്ന് കൊണ്ടുവന്നല്ലോ.
എവിടേക്ക്? അത് വെട്ടിക്കൊണ്ടുപോവാ.
ഒരു
അങ്ങനെ പറിക്കരുതിട്ടാ.
ആ
പറിക്കാൻ പാടില്ല. ഇതല്ലേ കാണാൻ വേണ്ടി നട്ടേക്കണല്ലേ. വാ, അങ്ങോട്ട് നടക്കാം നമുക്ക്.
ഇതിന്റെ വിത്തേതാ? ഇതിന്റെ വിത്തേതോ?
വിത്ത് ദേ അവിടെ ഉണ്ടോ? ഉണങ്ങിക്കണുണ്ടോ അവിടെ?
അവിടെ
ദേ അവിടെ കണ്ടാ? ഇതാണ് വിത്ത്.
അവിടെ നോക്കട്ടെ, നോക്കട്ടെ.
ദേ ദേ കണ്ട കണ്ടാ?
ആ കുഞ്ഞിതാ.
ആ അല്ല, അത് ഇത് ഉണങ്ങിക്കണമെന്നുണ്ടല്ലേ. വാ, അങ്ങോട്ട് നടക്ക്, നമുക്ക് അങ്ങോട്ട് അവിടം വരെ പോയിട്ട് വരാം. അങ്ങ് ഫ്രണ്ടിൽ കിടക്ക്, ഫ്രണ്ടിൽ കിടക്ക്. ഇഷ്ടായാ?
ഇത് കൂട്ടാ.
ഇത് പയറ്, ഇത് പയറ് കൃഷി.
പഴ പഴ
പയറ്, പയറ്, കുറ്റിപ്പയർ, കുറ്റിപ്പയർ. സൂപ്പറല്ലേ? തൊട്ടുന്ന് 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 തൊട്ടുന്നാ കേട്ടാ. അച്ഛൻ നോക്കി, അച്ഛൻ ഫോട്ടോ കേട്ടെ. എടാ ഒന്ന് ചിരിക്കടാ. He എവിടെ എവിടെ?
വേണ്ടല്ലോ.
ഓക്കെ, നടക്ക്. വലിയതല്ലേ?
ഇവിടെ പോയാലോ?
ഇവിടുന്ന് അങ്ങനെ വളച്ചെത്തിയില്ല.
ഇവിടെ വരെയും
ഇവിടെ കുറ്റിപ്പയറൊക്കെ കട്ടണോ? കണ്ടാ പയറ് കൃഷിയുണ്ടോ ഇവിടെ?
പയർ കൃഷി കണ്ടു. പക്ഷെ കുട്ടിപ്പയർ ഞാൻ കണ്ടിട്ടുള്ളത് തന്നെ
എവിടെ കണ്ടിട്ടുണ്ട് കുറ്റിപ്പയർ?
കൊറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ടല്ലോ.
നമ്മുടെ വീട്ടിലില്ലേ? നമ്മുടെ വീട്ടിലില്ലേ പയറ്?
ഇത് മാത്രം കാണാത്ത
എടാ എന്തോരല്ലേ നോക്കി. അയ്യോ,
അവിടം വരെയും പോവാ
പോവാ, നടക്ക്.
പോവാ.
ഇഷ്ടായാ?
ആ വെറുതെ അവിടെ ഇവിടെ
ആ ഇവിടെ കുറേ ഉണ്ടല്ലേ?
അവിടെ
വീഴാണ്ട് നടക്ക്. ഇവിടെ കുറേ ഉണ്ടല്ലേ?
വെറുതെ അങ്ങടും ഇങ്ങടൊക്കെ.
ആ ഇതേതാ സ്ഥലം എന്നറിയാനോ? ഇതേ സ്ഥലം എന്നറിയോ? ഇത് നമ്മുടെ എന്താ പറയുക, മണപ്പുറത്തിൻ്റെ സ്വിമ്മിങ് പൂളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അവിടെ വലപ്പാട് ഗ്രൗണ്ടിൽ നിന്ന് റേറ്റ് പോകുമ്പോൾ അവിടേക്ക് പോകുമ്പോൾ മണപ്പുറത്തിൻ്റെ സ്വിമ്മിങ് പൂൾ എത്തുന്നതിന് മുമ്പായിട്ട് റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്. അവിടെയാണ് ഇവിടെ ഇത്. അമ്പോ നോക്കിയാനോ വേണ്ട, എന്ത് വലുതാ
എന്താ എന്തുട്ട്?
കണ്ട, വലുതായി കണ്ട. നോക്കി എന്ത് രസമാണ്. അച്ഛാ ആദ്യമായിട്ടുണ്ട് കാണുന്നതൊക്കെ.
ആ
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ തോട്ടം, സൂര്യാന്തിരി തോട്ടേ.
ആ
അച്ഛാ ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെ നിന്ന് അച്ഛൻ ഫോട്ടോ എടുക്കാം. ഇത് നടുക്കിൽ നിൽക്ക്, അച്ഛൻ ഫോട്ടോ എടുത്തരാം. നടുക്കിൽ നിൽക്ക്. ഓക്കെ, നോക്കി നോക്കി നോക്കി. ചിരിച്ചേ. ഹായ്.
ഹായ്.
ആ, നമ്മളെവിടെ വന്നേക്കണത് പറയ്. നമ്മളെന്തിനാ വന്നേക്കണത്?
സൂര്യാന്തി പൂവ്
കാണാനല്ലേ? സൂപ്പറായില്ലേ? ഇഷ്ടായില്ലേ? ആ, അച്ഛക്ക് ഇഷ്ടായി. അച്ഛാ ആദ്യമായിട്ടാണ് കാണുന്നത്.
നമുക്കേ അവിടെ ഇവിടേക്കൊക്കെ പോയിരിക്കേ.
ദേ വിത്ത് വിത്ത് വിത്ത്, വാ വിത്ത് കാണിച്ചതാ.
വിത്ത് തൊട്ടില്ല. വിത്ത് ഇത് നോക്കാം.
ദേ ഇതാണ് വിത്ത്. ദേ ഇത് എന്താ
ഈ സാധനം അന്ന്
ആ സാധനം. ആ, അതൊന്നും പറയില്ല. ഇത് കണ്ട, അതേ വലിയ വിത്തുകളുണ്ട് അവിടെ. വാ കാണിച്ചതാ. അങ്ങനെ നടക്ക് നടക്ക് നടക്ക്.
എവിടെ? ഇതാ
കണ്ടാ വിത്ത് കൊഴിഞ്ഞ കണ്ടാ എങ്ങനെ നടക്കടാ.
ആ വിത്ത് കൊഴിയാത്ത ഏതെങ്കിലും.
ദേ ഈ വിത്ത് ഇതിൻ്റെ അകത്തുനിന്നാണ് വിത്തൊക്കെ എടുത്തിട്ട് എണ്ണ ഉണ്ടാക്കണം.
ആ
സൂപ്പറല്ലേ?
ആ അന്നെടുക്ക് അന്ന് പറയുന്നെടുക്ക്.
രസമുണ്ടല്ലേ കാണാനായിട്ട്? ഏ അതെടുക്കാൻ പാടില്ല നമ്മൾ. ഇതേ ഇത് ആൾക്കാർ കൃഷിക്കാർ ഉണ്ടാക്കുന്നതാ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ പൂവൊക്കെ കണ്ട് നമുക്ക് ആസ്വദിക്കാം. ഓക്കെ, നമ്മളൊന്നും പറിക്കാൻ പാടില്ല. ഓക്കെ, സൂപ്പറല്ലേ? സൂപ്പറല്ലേ? ഓക്കെ, നമ്മുടെ വീട്ടിലുണ്ടാക്കണമെന്നാ?
ആ ആ ഇത്രക്കുണ്ടാക്കണത് ഇത്രക്ക്.
കുറേ ഉണ്ടാക്കണോ? ആ, നമുക്ക് ഉണ്ടാക്കാട്ടാ, നോക്കാം. ഇത്രയ്ക്ക് ഉണ്ടാക്കാം. ഓക്കെ, പോവാം. നമുക്കെന്നാ ഇഷ്ടമായില്ലേ?
നാളെ വരും.
നാളെ വരണ്ട, നമുക്ക് എന്ന് വരാൻ പറ്റില്ല. ഇതച്ഛേ എന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. ഞാനും കണ്ടില്ല, അച്ഛനും കണ്ടില്ലടാ അത്.
അച്ഛൻ എത്ര മനസ്സിലാവാൻ വേണ്ടിട്ട്.
ഓക്കെ,
അന്നാ നാളെ വന്നിട്ടില്ലേ?
നാളെ വരാൻ പറ്റില്ല, നമ്മളിത് കണ്ടു കഴിഞ്ഞില്ലേ? ഏ
ഇന്നല്ല വരാന്ന് പറഞ്ഞ.
ഏ
ഇതിനപ്പുറത്തെ ദിവസം നമ്മൾ ഇന്ന് രാത്രിയായി ഇന്ന് കിടന്നുറങ്ങി നമ്മള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും. അത് നീ പറയുന്നു.
അറിയോ? അല്ലാണ്ട് വേറൊന്നല്ല.
അയ്യോ.
ഇവിടെ നിൽക്കാൻ വല്ല.
ഓക്കെ, നമുക്ക് കാര്യം ചെയ്യണോടൊക്കെ പറയാട്ടോ വന്നെന്നുള്ളത്.
അമ്മാവ.
നമുക്ക് നോക്കിയിട്ടേ അമ്മയ്ക്കായിട്ട് പറ്റിയങ്ങ് വരാം. ഓക്കെ.
അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടില്ലേ?
പറ്റിയല്ല, അമ്മനെ കൊണ്ട് നമുക്ക് വരാം ഒരു ദിവസം. ഇത് ഉണങ്ങി പോണ മുമ്പ് നമുക്ക് അമ്മനായിട്ട് പറ്റിയങ്ങ് വരാം. ഓക്കെ ഓക്കെ, ശരി, ബായ്.